രാത്രി നേരത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്തിന് നല്ലതാന്ന് പറഞ്ഞ് കേട്ടിട്ട് നമ്മൾ നേരത്തെ ഡിന്നർ പ്രിപ്പറേഷനും കഴിഞ്ഞ് ഒരു 8 മണിയാകുമ്പോഴേക്ക് ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫിലിം കാണാൻ പോകും കേട്ടോ. അങ്ങനെ ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ട പടമാണ് കേട്ടോ ഈ ഒരു പ്രൈവറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ. ഇതിൽ ഇന്ദ്രൻസും മീനാക്ഷിയാണ് മെയിൻ ക്യാരക്ടേഴ്സ് വരുന്നത്. അടിപൊളി ഫിലിം, ഈ കാലത്ത് കണ്ടിരിക്കേണ്ട പടം തന്നെയാണ്. സിനിമ തുടങ്ങി കഴിയാൻ നേരമില്ല, അപ്പോഴത്തേനും വിശപ്പിന്റെ വിളി വന്നു കേട്ടോ. രാത്രി 10 മണി 11 മണി ആകുമ്പോൾ സ്ഥിരം കലാപരിപാടിയാണ്. പക്ഷെ ഫ്രൂട്ട്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് കഴിക്കാറ്. പക്ഷെ ഇന്നലെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഓൺലൈൻ ഡെലിവറി നോക്കിയ സമയത്ത് തലാബാത്തിൽ സൈൻ ലബാന് 50% ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, മിനിമം ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ 2 ഐറ്റമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാധനം വന്നു.
അപ്പൊ നിനക്കുള്ള ഓർഡർ ആട്ടാണ്, സ്പെഷ്യൽ വിത്ത് സ്പെഷ്യൽ നോട്ടാണ്. രാത്രി കിടന്നുറങ്ങി പട്ടി.
ഈ രാത്രിയാകുമ്പോൾ സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ടാണ് തോന്നുന്നു ഇതിനകത്ത് ഇങ്ങനെ നോട്ടാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്രേവിങ്സ് വരുന്നത്. സോ രാത്രിയുള്ള ക്രേവിങ്സ് കുറയ്ക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതായോ. എനിക്ക് കഴിക്കാതിരിക്കാനാണ് ഇഷ്ടം, പക്ഷെ കഴിച്ചു തുടങ്ങിയാൽ ഞാൻ ഓവറായിട്ട് കഴിക്കൊന്നുമില്ല കേട്ടോ. കൊടുന്ന സാധനങ്ങളൊക്കെ 1-2 സ്പൂണ് കഴിച്ചിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്തത്.